തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് കൊളപ്പറമ്പ് വെള്ളുവപ്പറമ്പിൽ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് കണ്ടെത്തിയ നന്നങ്ങാടികൾ വിദഗ്ധ സംഘം പരിശോധിച്ചു. രണ്ട് മാസം മുമ്പ് തൊഴിലുറപ്പ് ജോലിക്കിടെ ലഭിച്ച നന്നങ്ങാടികളാണ് കാലിക്കറ്റ് സർവകലാശാല ചരിത്ര വിഭാഗം മുൻ മേധാവി ഡോക്ടർ പി ശിവദാസനും സംഘവും പരിശോധിച്ചത്. ബി സി അഞ്ഞൂറ് കാലഘട്ടം മുതലുള്ള നന്നങ്ങാടികളാണ് ഇവയെന്ന് സംഘം വിലയിരുത്തി.
രണ്ട് മാസം മുൻപ് തൊഴിലുറപ്പ് ജോലിക്കിടെയാണ് വെള്ളുവപ്പറമ്പിലെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് നിന്ന് നന്നങ്ങാടികൾ ലഭിച്ചത്. ശിലായുഗകാലത്ത് ഇവിടെ മനുഷ്യവാസം ഉണ്ടായിരുന്നു എന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇതേ തുടർന്നാണ് കാലിക്കറ്റ് സർവകലാശാല ചരിത്ര വിഭാഗം മുൻ മേധാവി doctor P Sivadasan, Mambad M E S college അധ്യാപകൻ ഒ പി സലാഹുദ്ദീൻ, ഗവേഷക വിദ്യാർത്ഥിനി കെ പി ഹസനത്ത്, പി ഭാഗ്യജിത്ത്, വിദ്യാർത്ഥികൾ എന്നിവർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയത്. ബി സി അഞ്ഞൂറ് മുതലുള്ള കാലഘട്ടത്തിൽ ആളുകളെ സംസ്കരിക്കാൻ ഉപയോഗിച്ചവയാണ് ഇതെന്നും പ്രദേശം കൂടുതൽ പഠന വിധേയമാക്കുമെന്നും സംഘം പറഞ്ഞു.
നന്നങ്ങാടികളിൽ അവരുടെ വിരൽ ഉപയോഗിച്ചുകൊണ്ട് അവർ നിർമ്മിച്ച ഡെക്കറേഷൻ നമുക്കിവിടെ കാണാൻ പറ്റും. ഇത് അവരുടെ വിരലിൻ്റെ അടയാളമാണ്. ഇത് അവരെക്കുറിച്ച് പഠിക്കാനുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് അസ്ഥികൾ നമുക്ക് കിട്ടുന്നുണ്ട്. ആ അസ്ഥികളും വളരെ പ്രധാനപ്പെട്ട തെളിവാണ്. ഇതൊക്കെ ശാസ്ത്രീയ മാർഗത്തിൽ നമുക്ക് പഠിച്ചാൽ ആ കാലഘട്ടത്തിലെ ഭൗതിക ജീവിതം എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ നിന്ന് ധാരാളം ഇത്തരത്തിൽ നന്നങ്ങാടികൾ കിട്ടിയിട്ടുണ്ട് എന്ന് ഇവിടുത്തെ ആൾക്കാർ പറയുന്നുണ്ട്. നമുക്ക് ഈ പ്രദേശത്ത് വലിയ ഒരു തുടർ പഠനത്തിന് വേണ്ടിയിട്ടുള്ള സാധ്യത നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും മലപ്പുറം ജില്ലയിൽ ഇത്തരത്തിലുള്ള നിരവധി തെളിവുകൾ കിട്ടുന്നത് മലപ്പുറം ജില്ലയുടെ മനുഷ്യ ജീവിതത്തിൻ്റെ ചരിത്രം വളരെ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ളതാണ് എന്ന് ഇത് തെളിയിക്കുന്നു. ഇത്തരത്തിലുള്ള സ്മാരകങ്ങൾ നമ്മുടെ ഇക്കാലഘട്ടങ്ങളിൽ മനുഷ്യർ പഠിക്കുന്നതിന് വേണ്ടി നാം സൂക്ഷിച്ചു വെക്കുകയും തുടർ പഠനം നടത്തുകയും വേണം. നമ്മൾ വിവിധ ജാതികളും മതങ്ങളുമായി വേർതിരിഞ്ഞു നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും ഈ മനുഷ്യരിൽ നിന്നാണ് ഇന്നത്തെ വ്യത്യസ്ത ജാതികളും മതങ്ങളുമായി വേർപിരിഞ്ഞതെന്ന് മനസ്സിലാക്കാനും നമ്മളെല്ലാവരും ഒന്നാണ് എന്ന് മനസ്സിലാക്കാനും ചരിത്രധാരണ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് ഈ ചരിത്ര വസ്തുക്കളെ ഊഹാപോഹങ്ങളും മതാധിഷ്ഠിതമായ വ്യാഖ്യാനങ്ങൾക്കും ഉപയുക്തമാക്കാതെ ഇതെല്ലാം നമ്മുടെ പൈതൃകമായി, നാം മനുഷ്യരുടെ പൈതൃകമായി, മലപ്പുറത്തിൻ്റെ പൈതൃകമായി, മലയാളികളുടെ പൈതൃകമാക്കി നാം സംരക്ഷിക്കണം. അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട തെളിവുകളാണ് ഈ പ്രദേശത്ത് നിന്ന് കിട്ടിയിരിക്കുന്നത്. ഇത് സംരക്ഷിക്കുന്നതിനും ഇത് ഗവേഷകരെ കാണിക്കുന്നതിനും താല്പര്യമെടുത്ത ഈ പഞ്ചായത്തിലെ ഭരണാധികാരികൾക്കും ഈ പ്രദേശത്തെ ജനങ്ങൾക്കും പത്രപ്രവർത്തകർക്കുമൊക്കെ വളരെ നന്ദിയുണ്ട്.
നന്നങ്ങാടിയിൽ നിന്ന് ലഭിച്ച വസ്തുക്കൾ കൂടുതൽ പരിശോധന നടത്തുന്നതിനായി ശേഖരിച്ചിട്ടുണ്ട്. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ടി കെ റാബിയത്തും സംഘത്തോടൊപ്പം ഉണ്ടായിരുന്നു. News bureau, Pandikkad.